നമസ്കാരം, ടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കാം ഒറ്റനോട്ടത്തിൽ. വയനാടിനായി പിരിച്ച ഫണ്ട് മുക്കിയതിൽ മറുപടിയില്ലാതെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം. 83 ലക്ഷം പിരിച്ചിട്ടും ഒറ്റ വീട് പോലും പണിത് നൽകിയില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പിനെതിരെ KPCC general secretary Abdul മുത്തലാഖിന്റെ Facebook post. Wayanad ദുരന്ത ബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ വാക്കു പാലിച്ചില്ല. വിമർശനം ഉന്നയിച്ചപ്പോൾ 83 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടി എന്ന മറുപടി മാത്രമായിരുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. വിമർശനം ഉന്നയിച്ചത് രാഷ്ട്രീയ കാര്യപ്രമേയത്തിൽ. മത സാമുദായിക സംഘടനകൾക്ക് വിധേയത്വം പ്രകടിപ്പിക്കുന്ന പ്രവണത രാഷ്ട്രീയ നേതൃത്വത്തിന് ചേർന്നതല്ലെന്ന് യൂത്ത് കോൺഗ്രസ്. റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റു. ADGP H വെങ്കടേഷിൽ നിന്നാണ് റവാഡ ചന്ദ്രശേഖർ അധികാരത്തിന്റെ ദണ്ഡ് ഏറ്റുവാങ്ങി ചുമതലയേറ്റത്.
I have taken charge as the Director General of Police of Kerala.
ക്രമസമാധാന പാലനത്തിനൊപ്പം anti Drug സ്ക്വാഡും ശക്തിപ്പെടുത്തുമെന്ന് Ravada Chandrasekhar.
I am thankful to the Honorable Chief Minister, Government of Kerala, for having given this opportunity for the Kerala.
cyber സുരക്ഷ ശക്തമാക്കും. കേരളത്തിലേക്ക് തിരിച്ചു വരാനായതിൽ സന്തോഷമെന്നും Ravada Chandrasekhar.
നമ്മുടെ നാട്ടിലെ ഏറ്റവും ഒരു ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിൻ്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം ഒരു പ്രത്യേകമായിട്ടിത് നമ്മൾ എടുക്കും, അത് നടക്കുന്നുണ്ടും. അതിനെ കുറച്ചുകൂടെ ശക്തമായിട്ടിത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. നമ്മുടെ ഈ ആൻറ്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ടിത് നമ്മൾ ക്രമസമാധാനത്തിന് ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. I have taken charge at the Director General of Police of Kerala. I am thankful to the
Koothuparamba വെടിവയ്പിൽ പ്രധാന ഉത്തരവാദി റവാഡ ചന്ദ്രശേഖർ ആണെന്ന ആരോപണം. വസ്തുതകൾ മറച്ചുവെച്ച് DGP നിയമനം വിവാദമാക്കുവാൻ പ്രതിപക്ഷ ശ്രമമെന്ന് CPIM. DGP നിയമനം വിവാദമാക്കേണ്ട ആവശ്യമില്ലെന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh. എന്തെങ്കിലുമൊക്കെ എടുത്തുവെച്ച് ഇടതുപക്ഷത്തെ ആക്രമിക്കുവാനാണ് ശ്രമം. റവാഡ ചന്ദ്രശേഖറിന് ഗൂഢാലോചനയിൽ പങ്കില്ലെന്നാണ് വെടിവെപ്പ് അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ടിലുള്ളതെന്നും KK Ragesh.
ആ സംഘം അവിടെ എത്തിയ ഉടനെ തന്നെ ലാത്തിച്ചാർജ് ആരംഭിക്കുക. അതിനെ തുടർന്നാണ് വെടിവെപ്പുണ്ടാകുന്നത്. ഇതിൽ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ട് 2 ദിവസം മുമ്പ് ജോയിൻ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ട് പങ്കാളിയായി എന്ന് ഒരു വിധത്തിലും പറയാനും കഴിയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതാണ്. അപ്പോൾ ഇപ്പം വളരെ ഈ കാര്യത്തെ വെച്ചുകൊണ്ട് വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് വളരെ വ്യക്തമാണ്. ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു വാർത്തക്ക് പോലും പ്രസക്തിയില്ലാത്ത കാര്യമാണ്. പക്ഷേ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ ആക്രമിച്ച് കളയാമെന്നുള്ളൊരു മനോഭാവത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്.
സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായുള്ള മുഖ്യമന്ത്രിയുടെ മേഖലാതല അവലോകന യോഗം കണ്ണൂരിൽ പുരോഗമിക്കുന്നു. യോഗം കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ വിവിധ സർക്കാർ പദ്ധതികൾ അവലോകനം ചെയ്യാൻ മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, DGP, 4 ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ. സംസ്ഥാനത്ത് ഫയൽ അദാലത്തിന് തുടക്കം. കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിന് അടിയന്തര ഇടപെടലുമായി സർക്കാർ. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 31 വരെയാണ് ഫയൽ അദാലത്ത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലെത്തിക്കുവാൻ ശ്രമം തുടരുന്നു.
ഇന്നത്തെ നിലയിൽ ഇപ്പോൾ നടക്കുന്ന
VSനെ സന്ദർശിച്ച CPM general secretary MA Baby. വൈദ്യശാസ്ത്ര സഹായവും VSന്റെ നിശ്ചയദാർഢ്യവും കൊണ്ട് ആരോഗ്യ പ്രതിസന്ധി മറികടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും MA Baby.
എസിൻ്റെ നിശ്ചയദാർഢ്യവും VS വ്യായാമമൊക്കെ ചെയ്തുറപ്പിച്ച നല്ല ഒരു നമുക്കൊന്നുമില്ലാത്ത ആരോഗ്യമാണ് VSനുള്ളത്. അപ്പം അതൊക്കെ കൊണ്ട് അദ്ദേഹം ഈ ആരോഗ്യ പ്രതിസന്ധിയെ മറികടക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. എന്നാൽ കുറച്ച് ക്രിട്ടിക്കലാണ് എന്നുള്ള അവസ്ഥ മാറിയിട്ടില്ല. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്.
INTUC നേതാവ് വിനോദ് പുഞ്ചക്കര CPIM ചേർന്നു. CPIM ചേർന്നത് കോപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി. കോൺഗ്രസ് വിട്ടത് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച്. JSK cinema വിവാദത്തിൽ കേന്ദ്രത്തിനെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ. കേന്ദ്രം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു. കേന്ദ്രമന്ത്രി അഭിനയിച്ച സിനിമയ്ക്ക് പോലും രക്ഷയില്ലെങ്കിൽ സാധാരണക്കാരന്റെ സ്ഥിതി എന്താകുമെന്ന് ചിന്തിക്കേണ്ടതുണ്ടെന്നും മന്ത്രി.
സിനിമാ രംഗത്തെ ആളുകൾ ഇന്നലെ ഒരു ശക്തമായ പ്രതിഷേധം അവർ നടത്തുകയുണ്ടായി. തുടർന്ന് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യത്തിൽ നമ്മൾ കൊടുക്കും. സർക്കാർ പൂർണ്ണമായും സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പമാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സിനിമയും സാഹിത്യവും സംഗീതവും ഭക്ഷണവും അത് മനുഷ്യനാവശ്യമുള്ളതൊക്കെ ഉപയോഗിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശം ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അതിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഒരു കാരണവശാലും അതിനെ നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ആലുവ രാജഗിരി ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവെന്ന് പരാതി. കീഹോൾ ശസ്ത്രക്രിയ നടത്തിയ രോഗി മരിച്ചു. എറണാകുളം ജനറൽ ആശുപത്രി ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുന്നു. ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രി പൂർണ്ണ സജ്ജം. ശസ്ത്രക്രിയ നടത്തുന്നത് പൂർണ്ണ സൗജന്യമായി. ആരോഗ്യരംഗത്ത് പുതിയ കാൽവെപ്പുമായി പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾ മെഡിക്കൽ കോളേജിൽ തുടങ്ങി. UDF ഭരണകാലത്ത് നിശ്ചലമായ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചത് കോട്ടയം കോടിമത പാലത്തിന് സമീപമുണ്ടായ അപകടത്തിൽ 2 മരണം. അപകടമുണ്ടായത് പിക്കപ്പ് വാനും ബൊലേറോയും കൂട്ടിയിടിച്ച്. അപകടമുണ്ടായത് ഇന്നലെ രാത്രി 12 അപകടമുണ്ടായത്. വയനാട് ചിരാലിൽ ഭീതി പടർത്തിയ പുലി കൂട്ടിലായി. പുലി കുടുങ്ങിയത് നമ്പ്യാർകുന്ന് കല്ലൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ. പുലിയെ കുപ്പാടിയിലെ വന്യജീവി പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. രാജ്യത്ത് പുതുക്കിയ ട്രെയിൻ ടിക്കറ്റ് നിരക്ക് പ്രാബല്യത്തിൽ. AC കോച്ചുകളിൽ കിലോമീറ്ററിന് 2 പൈസയും എക്സ്പ്രസ് മെയിൽ ട്രെയിനുകളിൽ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് 1 പൈസ വീതവുമാണ് വർദ്ധിപ്പിച്ച നിരക്ക്.
കൊല്ലം കോടതി സമുച്ചയ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുവാനാകുമെന്ന് മന്ത്രി KN Balagopal. സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി മന്ത്രി. പൂർണ്ണമാവുകയാണ്.